ഞങ്ങൾ കണ്ട ഒരു അടിപൊളി കല്യാണത്തിൻ്റെ കാഴ്ചകളാണ് ഞാൻ പറയുന്നത്. സൂപ്പർ ഒരു ഓഡിറ്റോറിയം, നല്ല നല്ലൊരു കല്യാണമായിരുന്നു. ഓഡിറ്റോറിയം കാണാനൊക്കെ അടിപൊളിയാണ്. ഇപ്പോൾ പുതിയൊരു ജീവിതം തുടങ്ങുന്ന അവർക്ക് എല്ലാ ആശംസകളും നേരുന്നു. രണ്ട് വീടുകളിൽ നിന്ന് വരുന്നവരല്ലേ, പല പല ഇതിൽ വരുന്നവരല്ലേ, അപ്പോൾ അവർക്കെല്ലാ ആശംസകളും ഞങ്ങളുടെ വക നേരുന്നു. ശബ്ദമൊന്നും ഇടാൻ പറ്റാത്തത് കൊണ്ടാണ് ഇതിൽ വെറുതെ കാണിക്കുന്നത്. പിന്നെ അതിൻ്റെ ഒരു ബാക്കി സദ്യയും കൂടിയാണ്. നല്ലൊരു സദ്യയായിരുന്നു, അടിപൊളി ഒരു സദ്യയായിരുന്നു. അപ്പോൾ അതും കൂടെ നമുക്ക് കാണാമേ. കല്യാണം കഴിഞ്ഞ് നമുക്ക് മനസ്സിൽ
ചോറ് കൊടുക്കുന്നിടത്ത് ഒഴിക്കണം. ചോറ് കൊടുക്കുന്ന ചോറ് കൊടുക്കുന്നിടത്ത് ഒഴിക്കണം.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ
ഒഴിക്കാം. ചോറ് വേണ്ട.
വേണ്ട, ചോറ് വേണ്ട. ആ മതി.
വീഡിയോ.
Thank you.